ആധുനിക കേരളത്തിന്റെ സൃഷ്ടിയിൽ വലിയ പങ്ക് വഹിച്ച മഹാരഥന്മാരിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ പുന്നപ്ര വലിയ ചുടുകാട്ടിൽ പൂർത്തിയായ ശേഷം ചേർന്ന സർവകക്ഷി അനുശോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സി പി I എമ്മിന് മാത്രമല്ല, Kerala ത്തിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കാകെയും ഇന്നത്തെ ഘട്ടത്തിൽ ജനാധിപത്യ ശക്തികൾക്കും വലിയ നഷ്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് വി എസിൻ്റെ വിയോഗം. പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നേതൃനിരയിൽ അസാമാന്യമായ കഴിവ് പ്രകടിപ്പിച്ച നേതാവ് കൂടിയായിരുന്നു വി എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
സ്വാതന്ത്ര്യ പോരാട്ടങ്ങളോട് ഇഴചേർന്നാണ് വി എസിന്റെ ജീവിതത്തിന്റെ തുടക്കം.
ഏറ്റവും മികവാർന്ന ഒരു സംഘാടകരെന്ന രീതിയിലാണ് അദ്ദേഹം Kerala ത്തിൽ പ്രവർത്തിച്ചു വന്നത്.
തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ജനകീയ നേതാവാണ് വി എസ്. ജാതിമത വർഗീയ ശക്തികളുടെ ഇടപെടലുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ ജീവിതമായിരുന്നു വി എസിന്റേത്.
അത്തരത്തിൽ നമ്മുടെ നാടിൻ്റെ, ആധുനിക Kerala ത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനയാണ് അദ്ദേഹം നൽകിയത്.
പ്രതിപക്ഷ നേതാവെന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും Kerala ത്തിന്റെ വികസന കാര്യങ്ങളിൽ വി എസ് വലിയ പങ്കുവഹിച്ചു. പാർട്ടിയെ വളർത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും വലിയ കരുത്തു പകർന്ന അദ്ദേഹം പ്രതിസന്ധികളിൽ പതറാതെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയ നേതാവ് കൂടിയായിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അനുശോചന യോഗത്തിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, മന്ത്രിമാർ, N K Premachandran M P, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.